നമ്മുടെ ഈ മണ്ഡലത്തിനകത്തുള്ള പട്ടയ പ്രശ്നങ്ങൾ സാധാരണ മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അവൻ്റെ കിടപ്പാടം, അതിന് സുരക്ഷിതത്വം, അതിന് സംരക്ഷണം കിട്ടുക എന്നുള്ളത്. പൊന്നാനി അസംബ്ലി മണ്ഡലത്തിനകത്ത് മാത്രമല്ല, പൊന്നാനി അസംബ്ലി മണ്ഡലം കടലോര മേഖലയെ ആകെ ബാധിക്കുന്ന പട്ടയ പ്രശ്നങ്ങളും ഇവിടെയുണ്ട്, നമുക്കറിയാം. ആ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, കടലോര മേഖലയിലെ പട്ടണ പ്രശ്ന പട്ടയ പ്രശ്നത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് അസംബ്ലിക്കകത്ത് ഞാൻ സബ്മിഷൻ കൊണ്ടുവരികയും രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരള നിയമസഭയ്ക്കകത്ത് ഈ വിഷയം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത് ഞാനാണ് ഈ വിഷയം. അപ്പോൾ റവന്യൂ വകുപ്പിൻ്റെ മുമ്പിലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി ഉണ്ടായിരുന്നില്ല. അവർ മനസ്സിലാക്കി ആ പട്ടയത്തിന് പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ഇപ്പോൾ ആ പ്രശ്ന പരിഹാരം കാണുന്ന രൂപത്തിലേക്ക് ആവശ്യമെത്തിയിരിക്കുകയാണ് നമുക്കുള്ളത്.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ആ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ സർവേ നടത്താതെ കിടക്കുന്ന ഭൂമിയായിരുന്നു അത് നമുക്കുള്ളത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നികുതി അടയ്ക്കാൻ കഴിയുന്നവർക്ക് ആണ് സർവേ ഒക്കെ നടത്തിയിട്ട് പ്രധാനമായിട്ടും ഉണ്ടായത്. ഈ വിഷയം പത്തൊൻപത് കൊല്ലക്കാലമായി നിലനിൽക്കുന്നൊരു വിഷയമാണ് നമുക്കുള്ളത്. രണ്ടാമത്, പുഴ പുറമ്പോക്ക് ഭൂമിക്കകത്ത് നമ്മളിവിടെ നൂറ്റി ഇരുപത്താറ് കുടുംബങ്ങൾ ഭാരതപ്പുഴയുടെ പുഴ പുറമ്പോക്കിൽ താമസിക്കുന്ന ഈ നൂറ്റി ഇരുപത്താറ് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള വിശദമായ റിപ്പോർട്ട് വർഷങ്ങളായി നമ്മുടെ റവന്യൂ വകുപ്പിൻ്റെ കയ്യിലുള്ളതാണ് നമുക്കുള്ളത്. അതിന് പല സാങ്കേതികത്വം പറഞ്ഞ് അവർക്ക് പട്ടയം കൊടുക്കാതെ ഇങ്ങനെ നീണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ആ പുഴ, ഭാരതപ്പുഴ പുറമ്പോക്കിലെ ഇവർ കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉയർന്നു വന്നു നമുക്ക്. ആലപ്പുഴയിലെ കായൽ പുഴ പുറമ്പോക്ക് നിവാസികൾക്ക് പട്ടയം കൊടുക്കാൻ ഗവൺമെൻറ് അധികാരമുണ്ട് എന്ന രൂപത്തിലേക്കുള്ള വിധി വന്നു. അപ്പോൾ പുഴ പുറമ്പോക്കിലെ പട്ടയം കൊടുക്കാൻ ഗവൺമെൻറ്റിനുള്ള അധികാരം വിനിയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പട്ടയം കൊടുക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയായി. മിനിഞ്ഞാന്ന് അഞ്ചാം തീയതി ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ നമ്മളെല്ലാ പ്രധാനപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥന്മാരും പങ്കെടുത്തുകൊണ്ട് കമ്മീഷണറേറ്റിൽ നിന്ന് ജില്ലാ കലക്ടർ, തഹസിൽദാർ, I T വിഭാഗത്തിൽപ്പെട്ടവർ, അതുപോലെ എല്ലാ സർവേ വിഭാഗത്തിൽപ്പെട്ടവർ ഒക്കെ അടങ്ങുന്ന വലിയ ഉദ്യോഗസ്ഥന്മാരുടെ സംഘത്തെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞാൻ ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ മന്ത്രിയുടെ ചേംബറിൽ യോഗം ചേർന്ന് ഇതിന് വ്യക്തമായ തീരുമാനം ഉണ്ടായിരിക്കുകയാണ് നമുക്കുള്ളത്. സമയബന്ധിതമായി ഇത് പൂർത്തീകരിച്ചു കൊടുക്കണം നമുക്കുള്ളത്. ആനമേടിക്കാരെന്നുള്ള നമ്മൾ അങ്ങനെ പറഞ്ഞ് ശീലിച്ചതുകൊണ്ട് അങ്ങനെ പറയാണ്.
K M Kunhamuhammad Haji. K M Kunhamuhammad Haji.
രേഖയിലും അതുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. കെ എം കുഞ്ഞുമുഹമ്മദ് എന്നാണ് ബ്രാക്കറ്റിൽ ആനപീടി എന്നാണ് രേഖയ്ക്കകത്തുള്ളത്. ആ അപ്പോൾ അതുകൊണ്ട് ഈ അവർ പഴയ ആനപീടിക്കാരാണ് ഇവിടുത്തെ പ്രമുഖ ജന്മിമാർ. അവർ പതിച്ചു കൊടുത്തിട്ടുള്ള, അവർ അവർ മറ്റേ കുടികിടപ്പ് അവകാശം കൊടുത്തിട്ടുള്ള അവർ പാവപ്പെട്ട ഹരിജനങ്ങളായിരുന്നു. ആ ഹരിജനങ്ങളിൽ പലരും കടലോരത്ത് താമസിക്കാൻ താല്പര്യം ഇല്ലാത്തവരായിരുന്നു. മത്സ്യത്തൊഴിലാളികളാണല്ലോ അവിടെയുള്ളത്. അവർ മത്സ്യം പിടിക്കാൻ പോകുന്ന ആൾക്കാരല്ല. അപ്പോൾ അവരെല്ലാം ആ ഭൂമി കൈമാറി, അവർക്കുള്ളത് കിട്ടിയ പൈസക്ക് മാറി. അത് നിയമാനുസൃതം മാറിയവരുണ്ട്, നിയമാനുസൃതം അല്ലാണ്ട് മാറിയവരുണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവർ കയ്യിൽ അമ്പതും അറുപതും വർഷമായിട്ട് കൈമാറ്റം നടത്തിയിട്ടുള്ള ആൾക്കാർ, അവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സ്വാഭാവികമായും അക്കാലത്ത് തന്നെ ഈ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള കൈമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം നിയമാനുസൃതമായ ആനുകൂല്യം കൊടുക്കാൻ പറ്റും അവർക്കുള്ളത്. ഇതെല്ലാം വെച്ചുകൊണ്ട് നിരന്തരമായിട്ട് ഇവർ ആവശ്യപ്പെട്ടിരുന്നായിരുന്നു നമുക്കുള്ളത്. ഒരുപാട് കുടുംബങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെയുണ്ട് പട്ടയം കിട്ടാത്ത. അതുകൊണ്ട് അവർക്ക് സ്വന്തമായി ആ ഭൂമിയുടെ മുകളിൽ ഒന്നും വിനിയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അവരുടെ പ്രശ്നത്തിനും ഒരു പരിഹാരം കാണണമെന്ന നിലയ്ക്കുള്ള തീരുമാനമെടുത്ത് അതും അടിയന്തിരമായി പരിഹരിക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.